ഇവിടെ എൻ്റെ വിഷയം മതവും ഇസ്ലാമും മാനവ സൗഹാർദ്ദവും എന്നതാണ്. എന്നാൽ പ്രസക്തം എന്ന് എനിക്ക് തോന്നുന്ന ട്രസ്റ്റിന്റെ ഉദ്ദേശ്യ ലക്ഷ്യങ്ങളുമായി പൊരുത്തപ്പെട്ടു പോകുന്ന അക്കാരണത്താൽ സംഗതമായ ഒരാമുഖം ആകാം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. വിശുദ്ധ ഖുർആനിലെ തദ്വിഷയകമായ സുദീർഘമായ ഒരു ഭാഗം ഇവിടെ സൗകര്യാർത്ഥം ഉദ്ധരിച്ചുകൊണ്ടാണ് ഞാൻ തുടങ്ങുന്നത്. ലൈസൽ ബിർറ അൻ തുവല്ലു വുജൂഹക്കും ഖിബലൽ മശ്രിഖി വൽ മഗ്രിബി വലാകിന്നൽ ബിർറ മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി വആത്തൽ മാല അലാ ഹുബ്ബിഹി ദവിൽ ഖുർബ വൽ യതാമ വൽ മസാകീൻ. അങ്ങനെ തുടർന്നു പോകുന്ന പ്രസക്ത ഭാഗമാണ് ഞാനിവിടെ അല്പമൊന്ന് വിവരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അഭിജ്ഞരോടാണ് സംസാരിക്കുന്നത്. പക്ഷേ സംഗതമായ കാര്യങ്ങൾ അനുസ്മരിക്കുന്നതിന് വേദികൾ ഉപയോഗപ്പെടുത്തണം. അതുകൊണ്ട് വിനീതമായി ഞാൻ ആ കൃത്യം നിർവഹിക്കുകയാണ്. നിങ്ങളുടെ മുഖം കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ തിരിക്കുന്നതിലല്ല പുണ്യം. നിസ്കരിക്കുന്നത് അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നത് കിഴക്കോട്ട് തിരിഞ്ഞിട്ടാണ് അല്ലെങ്കിൽ പടിഞ്ഞാറോട്ട് തിരിഞ്ഞിട്ടാണ് എന്നതിലല്ല പുണ്യം. ആരാണ് പുണ്യവാൻ? ആരാണ് പുണ്യവാന്മാർ? അള്ളാഹുവിൽ, ദൈവത്തിൽ വിശ്വസിക്കുക. ഒപ്പം നമ്മുടെ സത്കർമ്മങ്ങളുടെ സത്ഫലങ്ങളും ദുഷ്കർമ്മങ്ങളുടെ ദുഷ്ഫലങ്ങളും അനുഭവിക്കേണ്ട ഒരു നാളുണ്ട് എന്ന് വിശ്വസിക്കുക. ഒപ്പം തന്റെ സൃഷ്ടാവിനോടുള്ള, ദൈവത്തോടുള്ള പ്രിയത്താൽ പ്രേരിതനായി കുടുംബത്തിലെ അർഹതയുള്ള അംഗങ്ങൾക്ക്, ഒപ്പം അനാഥർക്ക്, അഗതികൾക്ക്, സഹായം ചോദിച്ചു വരുന്നവർക്ക്, യാചകർക്ക്, അടിമകളുടെ മോചനത്തിന് ഒക്കെ തങ്ങൾക്ക് കൈവന്ന ധനത്തിൽ നിന്ന് ഉദാരമായ സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരാണ് പുണ്യവാന്മാർ. അങ്ങനെ ചെയ്യുന്നവരാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നവരാണ് യഥാർത്ഥത്തിൽ പുണ്യവാൻ. മുഖം എങ്ങോട്ട് തിരിക്കുന്നു എന്നതുകൊണ്ട് മാത്രം ഒരാളുടെ മഹത്വം നിശ്ചയിക്കാനൊക്കില്ല. ശാരീരികമായ പ്രാർത്ഥന പോരാ, ബുദ്ധിപ്രധാനമായ വിശ്വാസത്തിന്റെ പിൻബലം പോരാ. നമ്മുടെ ആരാധനയൊക്കെ സഫലമാകുന്നത്, അർത്ഥപൂർണമാകുന്നത് നമ്മുടെ ഹൃദയാലുത്വം തെളിയുമ്പോഴാണ്. സഹജീവികളും സത്യത്തിൽ എന്നെ സൃഷ്ടിച്ച ദൈവത്തിന്റെ, ഈശ്വരന്റെ സൃഷ്ടികൾ തന്നെയാണ്. അവരോട് ഞങ്ങൾക്കൊരു ബാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ധനം സമ്പാദിക്കുന്നു, പക്ഷേ എനിക്ക് ലഭിക്കുന്ന ദൈവദത്തമായ എൻ്റെ അധ്വാന ശേഷി മുഖേന എനിക്ക് കൈവരുന്ന ധനം എന്റേതല്ല, അത് എനിക്ക് ചുറ്റുമുള്ള സഹജീവികൾക്ക് അവകാശപ്പെട്ടതാണ്.
അത് ഉദാരമായി അവരുടെ മോചനത്തിന്, സ്വസ്ഥിതിക്ക്, അവരുടെ പ്രശ്നപരിഹാരത്തിന് പ്രയോജനപ്പെടുത്തിയാൽ മാത്രമേ എന്റെ അധ്വാനത്തിനും ധനസമ്പാദനത്തിനും നീതീകരണമുള്ളൂ എന്ന് പഠിപ്പിക്കുന്ന ഹൃദയാലുത്വത്തിന്റെ സന്ദേശമാണ് യഥാർത്ഥത്തിൽ ഈ ഖുർആൻ വാക്യത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഇപ്പോ നമ്മുടെ നാട്ടിൽ ഇസ്ലാം, നമ്മുടെ നാട്ടിൽ എന്നല്ല, ഇസ്ലാം ഏത് വ്യക്തിക്കും ധനം സമ്പാദിക്കുന്നതിന് സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. പക്ഷേ കൈവശാവകാശമേ ഉള്ളൂ, ഉടമസ്ഥാവകാശം ആർക്കുമില്ല. എന്റെ അധ്വാനത്തിലൂടെ ഉണ്ടായത് എന്നതുകൊണ്ട് ആ അധ്വാനം എന്റേതാണ് എന്ന് പറഞ്ഞുകൂടാ. എന്റെ കൈ ഞാൻ പൊക്കുന്നത് ബിസ്മില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഈശ്വരീയമായ ചൈതന്യമില്ലെങ്കിൽ പൊങ്ങില്ല. അതുകൊണ്ട് ഈശ്വരീയമായ ചൈതന്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ മുഖേന സമ്പാദ്യങ്ങൾ ഉണ്ടായത്. അതുകൊണ്ട് ആ സമ്പാദ്യങ്ങൾ ഈശ്വരന്റെ ഇതര ശക്തികൾക്കും അവകാശപ്പെട്ടതാണ്, അവർക്ക് എത്തിച്ചു കൊടുക്കണം. എന്റെ കൈവശം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വം അനുസരിച്ച് കൈവശാവകാശമാവാം, പക്ഷേ ഉടമസ്ഥാവകാശമില്ല എന്ന് ഞാനിവിടെ ഓർമ്മിപ്പിച്ചു. എന്റെ കൈവശം അല്ലെങ്കിൽ എന്റെ സേഫിൽ ലക്ഷക്കണക്കിന് രൂപകളുണ്ട്, രൂപയുണ്ട്, അല്ലെങ്കിൽ കോടിക്കണക്കിനുണ്ട്. തത്സമയം എന്റെ ഗ്രാമത്തിൽ ഗുരുതരമായ രോഗം വന്ന് ന്യായമായ ചികിത്സ കിട്ടാതെ ഒരു സഹോദരി മരിച്ചുപോയാൽ ഞാൻ പ്രതിക്കൂട്ടിലാണ്. ഞാൻ അള്ളാഹുവിനോട് നാളെ ഉത്തരം പറയണം. എന്റെ ആവശ്യത്തിൽ കവിഞ്ഞ് ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്നു, ഞാനത് ഈ സഹോദരിയെ സഹോദരനെ രക്ഷിക്കാൻ ഉപയോഗിച്ചില്ല. അതാണ് ലൈസൽ ബിർറ എന്നാരംഭിച്ച ഖുർആന്റെ സന്ദേശം. ഇത് യാഥാർത്ഥ്യവൽക്കരിക്കാൻ രൂപവത്കരിക്കപ്പെട്ട ട്രസ്റ്റാണിത് എന്ന് അഭിമാനത്തോടെ ചൂണ്ടിക്കാണിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ ആമുഖം ഇവിടെ അറിയിച്ചത്, അല്ലെങ്കിൽ ആമുഖം ഇവിടെ അവതരിപ്പിച്ചത്. ഇങ്ങനൊരു ആമുഖം പ്രസക്തമാണ് എന്ന എന്റെ ചിന്തയാണ് എന്നെ കൊണ്ട് ഇത്രയും പറയിച്ചത്. അപ്പോ ഇതൊരു ട്രസ്റ്റാണ്. ട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ അമാനത്ത് എന്ന അറബി സത്തയുടെ മലയാളം ഇക്വലന്റാണ്. ഇതൊരു ട്രസ്റ്റാണ്. മഹാത്മാഗാന്ധി പറയുന്നു ഒക്കെ ട്രസ്റ്റാണ്. അദ്ദേഹത്തിന്റെ സിദ്ധാന്തം തന്നെ ട്രസ്റ്റീഷിപ്പ് ആണ്. നിങ്ങൾ ട്രസ്റ്റിമാരാണ്. വിശ്വാസപൂർവ്വം നിങ്ങളെ ദൈവം ധനമേൽപ്പിക്കുന്നു, കായിക ശേഷി ഏൽപ്പിക്കുന്നു, ബുദ്ധിശക്തി ഏൽപ്പിക്കുന്നു, പാണ്ഡിത്യം ഏൽപ്പിക്കുന്നു. സഹജീവികൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ ട്രസ്റ്റ്. ട്രസ്റ്റിന്റെ അറബി പദമാണ് സത്യത്തിൽ അമാനത്ത്. അതുകൊണ്ട് ഈ സംരംഭം വിശേഷിച്ചും അർത്ഥപൂർണമാണ് എന്നാണ് ഞാനിവിടെ അനുസ്മരിക്കാൻ ആഗ്രഹിച്ചത്. ഈ ട്രസ്റ്റ് മുഖേന സഹായമെത്തുന്നത് എല്ലാ വിഭാഗങ്ങളിലും പെട്ട സഹോദരി സഹോദരന്മാർക്കാണ്. വിവിധ മതവിഭാഗങ്ങളിൽപ്പെടുന്ന അർഹതയുള്ള സഹോദരി സഹോദരന്മാരിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട് ഈ സംരംഭം മുഖേനയുള്ള സമസ്ത സഹായങ്ങൾ. അതുകൊണ്ട് ഇവിടെ മതൈക്യത്തിന്റെ എല്ലാ അതിരുകളെയും അതിവർത്തിക്കുന്ന മാനവൈക്യത്തിന്റെ ഒരു അന്തരീക്ഷം കൂടി ഉളവാകുന്നതിന് പ്രയോജനപ്പെടുന്ന ഒരു സംരംഭമാണിത് എന്ന് കാണുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഞാനത് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ ഈ കാര്യം പറഞ്ഞുകൊണ്ട് വേണം. സത്യത്തിൽ ഇവിടെ ഇസ്ലാമും മാനവ സാഹോദര്യവും അല്ലെങ്കിൽ മാനവ സൗഹാർദ്ദവും എന്ന വിഷയത്തിലേക്ക് ഞാൻ പ്രവേശിക്കേണ്ടത് എന്ന് തോന്നി അത്തരത്തിൽ ഞാൻ ഈ ആമുഖം കുറിച്ചു. യഥാർത്ഥത്തിൽ ഇസ്ലാം എന്താണ്? ഇസ്ലാം എല്ലാ വിഭാഗീയതകൾക്കും അതീതമായി, എല്ലാ വിഭാഗീയതകൾക്കും അതീതമായി, എല്ലാ അതിരുകളെയും അതിവർത്തിക്കുന്ന ഒരു മാനവ സാഹോദര്യത്തിന്റെ ആദർശമാണ്. എല്ലാ അതിരുകളെയും അതിവർത്തിക്കുന്ന, എല്ലാ വിഭാഗീയതകളെയും അതിക്രമിക്കുന്ന, എല്ലാ അതിരുകളെയും അതിവർത്തിക്കുന്ന മാനവ സാഹോദര്യത്തിന്റെ ആദർശമാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം എന്ന് പറയുന്നത്. അത് മതം എന്ന് പറയുന്നത് പോലും അതിന്റെ അർത്ഥം അർത്ഥത്തെ പരിമിതപ്പെടുത്തി കളയുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇസ്ലാം എന്നത് സത്യത്തിൽ ഒരു മതത്തിന്റെ പേരാണ് എന്ന് പറഞ്ഞതിലേറെ അതൊരു സംസ്കാരത്തിന്റെ, സർവസ്പർശിയായ ഒരു ദർശനത്തിന്റെ, ഒരു ജീവിതക്രമത്തിന്റെ, സമാധാനം അക്ഷരാർത്ഥത്തിൽ ഉറപ്പുവരുത്തുന്ന ഒരു ദർശനത്തിന്റെ പേരാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം എന്നത്. അപ്പോൾ ഇസ്ലാം സാർവത്രികമായ സാഹോദര്യത്തിന് അടിവരയിടുന്നുണ്ട്. ഇസ്ലാം യഥാർത്ഥത്തിൽ ഉയർത്തിപ്പിടിക്കുന്ന ദർശനത്തിന്റെ, ഇസ്ലാം ഇസ്ലാമിക ദർശനമെന്തോ ആ ദർശനത്തിൽ നിന്ന് ഉരുത്തിരിയുന്ന ഒരു ആദർശമാണ് യഥാർത്ഥത്തിൽ മാനവ സാഹോദര്യം.